അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമ നിർദ്ദേശങ്ങൾ ജീവിതത്തിലുടനീളം ശ്രദ്ധിച്ചുകൊണ്ട് യഥാർത്ഥ വിശ്വാസികളായി വിശ്വാസിനികളായി ജീവിതം നയിക്കണം എന്നാദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല അതിനുള്ള അനുഗ്രഹം നമുക്കൊക്കെ നൽകുമാറാകട്ടെ. നമ്മുടെ രാജ്യം എഴുപത്തി ഒമ്പതാമത് സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്ന സന്ദർഭത്തിലാണ് നമ്മളുള്ളത്. നമ്മളൊരു രാജ്യത്ത് ജീവിക്കുമ്പോൾ ആ നാട്ടിലെ പൗരന്മാർ എന്നുള്ള നിലയിലും വിശ്വാസികൾ എന്നുള്ള നിലക്ക് പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടുന്ന ഒരുപാട് കാര്യങ്ങളെ സംബന്ധിച്ച് ഇസ്ലാം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
ഈ ഒരു സന്ദർഭത്തിൽ അത്തരം ചില ചിന്തകൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഇട്ടുതരുവാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരു രാജ്യത്തോട്, ആ നാട്ടിലെ ഭരണ സംവിധാനത്തോട് ഏതൊരു നിലപാടാണ് നമ്മൾ സ്വീകരിക്കേണ്ടത് എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകന്റെ നേതൃത്വത്തിൽ മദീനയിൽ ഒരു ഇസ്ലാമിക രാഷ്ട്രം അല്ലെങ്കിൽ ഇസ്ലാമിക റിപ്പബ്ലിക് ഉണ്ടാക്കിയ സന്ദർഭത്തിൽ പരിചയപ്പെടുത്തി തരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. രാജ്യങ്ങളെ സംബന്ധിച്ച് നമ്മൾ കാണുമ്പോൾ വിവിധ രൂപത്തിലുള്ള ഭരണ സംവിധാനങ്ങൾ ഉണ്ടാകാറുണ്ട്. ചിലത് രാജഭരണമായിരിക്കും, അതുപോലെ തന്നെ മതാധിഷ്ഠിതമായിട്ടുള്ള ഭരണങ്ങൾ ഉണ്ടാകാറുണ്ട്, ജനാധിപത്യം ഉണ്ടാകാറുണ്ട്, ഏകാധിപത്യ രൂപത്തിലൊക്കെയുള്ള ഭരണ സംവിധാനങ്ങൾ ലോകത്ത് നമ്മൾ കാണാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് ഹിജ്റ വരികയും പ്രവാചകരെയും മുസ്ലിങ്ങളെയും അവിടെയുള്ള ആളുകൾ അംഗീകരിക്കുകയൊക്കെ ചെയ്തപ്പോൾ അവിടെ ഒരു ഭരണ സംവിധാനം രൂപപ്പെടുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ തുടക്കത്തിൽ തന്നെ നമുക്കൊക്കെ ഇസ്ലാമിക ചരിത്രം പഠിക്കുമ്പോൾ പരിചയമുള്ള മദീന കരാർ എന്നുള്ള പേരിൽ പ്രസിദ്ധമായിട്ടുള്ള ഒരു കരാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രൂപപ്പെടുത്തുന്നത് കാണാൻ സാധിക്കും. പ്രവാചകർ മദീനയിൽ എത്തിയ ഉടനെ തന്നെ ആദ്യം ചെയ്തത് അവിടെയുണ്ടായിരുന്ന വിശ്വാസികളിൽ ഒന്ന്, അവിടെ തന്നെ മദീനയിൽ താമസക്കാരായിരുന്ന അൻസാറുകൾ എന്ന പേരിൽ നമ്മൾ അറിയപ്പെടുന്ന വിഭാഗം, അതുപോലെ തന്നെ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ വന്നിട്ടുള്ള മുഹാജിറുകൾ. ലോകത്ത് ഈ ഒരു രൂപം ഇപ്പോഴും കാണാറുണ്ട് നമ്മൾ. അവിടേക്ക് കുടിയേറി പാർത്തവർ എന്നാണ് നമ്മൾ പറയുന്നത്. എന്നാൽ ഇവിടെ മുഹാജിറുകളെയും അൻസാറുകളെയും ചരിത്രത്തിൽ ഇന്നോളം തുല്യതയില്ലാത്ത രൂപത്തിൽ ഏകോദര സഹോദരന്മാരാക്കി മാറ്റുക എന്നുള്ളതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായിട്ട് ചെയ്തത്. കാലങ്ങൾ എത്ര കഴിഞ്ഞാലും കുടിയേറി പാർത്തവരും അതുപോലെ തന്നെ അവിടെയുള്ള സ്വദേശികളും തമ്മിൽ വലിയ വിടവ് അതുണ്ടാവുകയും അത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് ഇന്ന്. മുമ്പും അങ്ങനെ തന്നെ ആയിരുന്നു.
അത് ഒരു രാജ്യത്തിന്റെ പുരോഗതിക്ക് നല്ലതല്ല എന്നതുകൊണ്ട് തന്നെ പ്രവാചകർ ചെയ്തിട്ടുള്ളത് ഇവരെ ഏകോദര സഹോദരങ്ങളാക്കിയത്. ഖുർആൻ അതിനെ പുകഴ്ത്തിക്കൊണ്ട് പറയുന്ന ഒരു ഭാഗം നമുക്ക് കാണാൻ സാധിക്കും. വല്ലദീന തബവ്വഉ ഉദ്ദാറ വൽ ഈമാന മിൻ ഖബ്ലിഹിം യുഹിബ്ബൂന മൻ ഹാജറ ഇലൈഹിം വലാ യജിദൂന ഫീ സുദൂരിഹിം ഹാജതൻ മിമ്മാ ഊതു വയുസിറൂന അലാ അൻഫുസിഹിം വലൗ കാന ബിഹിം ഖസാസ. മക്കയിലുണ്ടായിരുന്ന ആളുകൾ മദീനയിലേക്ക് വരുന്നതിനു മുമ്പ് തന്നെ അവരെ സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങി നിന്നവരാണവർ. എന്ന് മാത്രമല്ല, മക്കയിൽ നിന്ന് അവർ മദീനയിൽ എത്തിയപ്പോൾ ഹിജ്റ വന്ന ആളുകളെ ഏറെ ഇഷ്ടത്തോടെ സ്നേഹത്തോടുകൂടെ സ്വീകരിച്ചിട്ടുള്ള ആളുകളാണ്. അവരുടെ ആവശ്യങ്ങളെക്കാൾ ഇങ്ങോട്ട് വന്നിട്ടുള്ള ആളുകളുടെ ആവശ്യങ്ങൾക്ക് മുൻഗണന കൊടുത്തിട്ടുള്ള ആളുകളാകുന്നു എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അൻസാറുകളുടെ ആ ഒരു സ്വഭാവത്തെപ്പറ്റി വിശുദ്ധ ഖുർആൻ പുകഴ്ത്തി പറയുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് നൽകിയിട്ടുള്ള സന്ദേശവും അങ്ങനെ തന്നെ. അൽ മുഅ്മിനു ലിൽ മുഅ്മിനീൻ കൽ ബുൻയാൻ. ഒരു മുഅ്മിൻ മറ്റൊരു മുഅ്മിനിന് ഒരു ഒരു ബിൽഡിംഗ് പോലെയായിരിക്കണം, ഒരു കെട്ടിടം പോലെയായിരിക്കണം. യശുദ്ദു ബഅ്ളുഹു ബഅ്ളാ. കെട്ടിടത്തിലുള്ള ഓരോ ഭാഗവും മറ്റൊന്നിനെ ശക്തിപ്പെടുത്തുന്നതാണ്. ഒരു കെട്ടിടമാകുമ്പോൾ അതിന് ചുമരുകളുണ്ടാകും, തൂണുകളുണ്ടാകും, അതുപോലെ തന്നെ മറ്റു ഓരോ ഘടകങ്ങളുണ്ടാകും. എല്ലാം ആ ഒരു കെട്ടിടത്തെ ശക്തിപ്പെടുത്തുന്നത് പോലെ സമൂഹത്തിൽ വിവിധ തരത്തിലുള്ള തലത്തിലുള്ള ആളുകളുണ്ടാകും. എല്ലാം ഒരുമയോടുകൂടെ ഏകോദര സഹോദരന്മാരായി ജീവിക്കേണ്ടവരാകുന്നു എന്ന് പരിചയപ്പെടുത്തി കൊടുക്കുന്നു. അത് ഒരു സമൂഹത്തിന്റെ രാജ്യത്തിന്റെ ഒക്കെ കെട്ടുറപ്പിന് ആവശ്യമാണ് എന്നതാണ്. പിന്നീട് നമുക്ക് കാണാൻ സാധിക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലെത്തിയപ്പോൾ ആദ്യം ചെയ്ത കാര്യങ്ങളിൽ പ്രധാനപ്പെട്ട ചിലത് ചരിത്രത്തിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. മദീനയിൽ അത് അതുവരെയുള്ള അല്ലെങ്കിൽ നിലകൊള്ളുന്ന എത്ര ജനങ്ങളുണ്ട്, ആ ഒരു ജനസംഖ്യയുടെ കണക്കെടുക്കുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകരെ പലപ്പോഴും പ്രവാചകർ ചില ആയത്തുകളോ ഹദീസുകളോ ഒക്കെ ഇങ്ങനെ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് അങ്ങനെ ഉള്ള ഒരു സംവിധാനം മാത്രമാണ് എന്നുള്ളതൊക്കെ പലപ്പോഴും നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നാൽ ആ രാജ്യത്തുള്ള മുഴുവൻ ഒരു ജനസംഖ്യ ജനസംഖ്യ കണക്കെടുക്കുകയും എന്നിട്ട് ആ ജനസംഖ്യ അന്നുണ്ടായിരുന്നത് ഏകദേശം പതിനായിരത്തോളം ആളുകളാണ് എന്നാണ്. മുസ്ലിങ്ങളും അല്ലാത്തവരുമായി കൊണ്ട് മദീനയിലുണ്ടായിരുന്ന, മദീന എന്ന ആ ഒരു രാജ്യത്തുണ്ടായിരുന്നത് പതിനായിരത്തോളം ആളുകളാണ്. പതിനായിരം ആളുകളിൽ മുസ്ലിങ്ങളുണ്ടായിരുന്നത് ആയിരത്തി അഞ്ഞൂറാണ്. ആയിരത്തഞ്ഞൂറ് പേരാണ് മുസ്ലിങ്ങൾ എന്നുള്ള നിലയിൽ അവിടെ ഉണ്ടായിരുന്നത്. അതായത് മുഹാജിറുകളും അൻസാറുകളുമായ ആളുകൾ. യഹൂദികൾ നാലായിരത്തോളം ഉണ്ടായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നാലായിരത്തി അഞ്ഞൂറോളം ബഹുദൈവ വിശ്വാസികളും ഉണ്ടായിരുന്നു.
അപ്പൊ നമ്മളങ്ങനെ അവിടെ നോക്കുമ്പോൾ അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിൽ രൂപപ്പെടുന്ന രാജ്യത്ത് മുസ്ലിങ്ങൾ ന്യൂനപക്ഷമാണ്. കാരണം ആയിരത്തി അഞ്ഞൂറ് മുസ്ലിങ്ങളെ ഉള്ളൂ, യഹൂദികൾ നാലായിരം ഉണ്ട്, അതിനേക്കാൾ കൂടുതൽ ബഹുദൈവ വിശ്വാസികളുമുണ്ട്. അങ്ങനെയുള്ള ഒരു സംവിധാനത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ ഒരു ഭരണ സംവിധാനത്തിലേക്ക് വരുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അവിടെ തന്നെ ഒരു ബഹുസ്വര സമൂഹത്തിൽ, വിവിധ മതവിഭാഗങ്ങൾ ഉള്ള ഒരു സമൂഹത്തിൽ വിശ്വാസികൾ എങ്ങനെയായിരിക്കണം ജീവിക്കേണ്ടത്, അവരെടുക്കേണ്ടുന്ന നിലപാടുകളെ സംബന്ധിച്ചൊക്കെ നമുക്ക് ആ ഒരു കരാറിലൂടെ പഠിപ്പിച്ചു തരുന്നത് കാണാൻ സാധിക്കും. ഒരുപാട് നിർദ്ദേശങ്ങൾ, ഏകദേശം അൻപത്തിമൂന്നോളം നിർദ്ദേശങ്ങൾ കരാറുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ട്. അതൊക്കെ നമ്മൾ നമ്മുടെ വായനകളിൽ പഠനങ്ങളിലൊക്കെ ഉൾപ്പെടുത്തേണ്ടതാണ്. അതിനെ സംബന്ധിച്ച് പഠിക്കേണ്ടവരാണ് നമ്മൾ. ചില സൂചനകൾ മാത്രം നൽകുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കരാർ എഴുതുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഹാദാ കിതാബു മിൻ മുഹമ്മദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബൈനൽ മുഅ്മിനീന വൽ മുസ്ലിമീന മിൻ ഖുറൈശ് വയത്രിബ്. ഈ ഒരു കരാർ അഭയാർത്ഥികളായിട്ട് ഇങ്ങോട്ട് വന്നിട്ടുള്ള ആളുകൾ, അതാണ് നേരത്തെ നമ്മൾ പറഞ്ഞ മുഹാജിറുകളായിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ യത്തിരിബുകാരായിട്ടുള്ള ആളുകൾ. മദീനയുടെ പഴയ പേര് യത്തിരിബ് എന്നായിരുന്നു, ഖുർആനിൽ അത് പ്രയോഗിച്ചിട്ടുണ്ട് യത്തിരിബ് എന്ന്. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് വന്നപ്പോൾ മദീനത്തുൻ നബവി, നബിയുടെ പട്ടണം എന്നുള്ള നിലയിൽ ആ പേര് വരികയും പിന്നെ മദീന എന്നുള്ള ചുരുക്കപ്പേരിൽ അറിയപ്പെടുകയുമാണ് ചെയ്തത്. അപ്പൊ അതുകൊണ്ട് ആ കരാറിൽ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്, ഖുറൈശി അഭയാർത്ഥികളും യത്തിരിബുകാരായ വിശ്വാസികൾക്കും അവരെ തുടർന്ന് പിന്നീട് അതിനെ സംബന്ധിച്ച് വമൻ തബിഅഹും ഫലഹിക ബിഹിം വജാഹദ മഅഹും അന്നഹും ഉമ്മത്തുൻ വാഹിദ മിൻ ദൂനിന്നാസ്. അങ്ങനെയുള്ള വിശ്വാസികൾ മാത്രമല്ല, അവരോടൊപ്പം ചേർന്ന് അധിവാസമുറപ്പിക്കുകയും ഒന്നിച്ച് പ്രതിരോധം നടത്തുകയും ചെയ്യുന്ന ഇതര വിഭാഗങ്ങൾ, നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുള്ള വിഭാഗങ്ങൾ അവിടെ ഉണ്ട്, എത്ര എണ്ണമുണ്ട് എന്നുള്ളതൊക്കെ നമ്മൾ വിശദീകരിച്ചു. അങ്ങനെയുള്ള വിഭാഗങ്ങൾക്കിടയിൽ നടത്തുന്ന കരാർ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു കരാർ ഉണ്ടാക്കുന്നു. മാത്രമല്ല ആ കരാറ് ഈ രാജ്യത്തുള്ള അല്ലെങ്കിൽ ഇതിനെ അംഗീകരിക്കുന്ന എല്ലാവരും അത് സ്വീകരിച്ചു കൊണ്ടുപോകണം എന്നുള്ള നിർദ്ദേശം നൽകുന്നു. വഅന്നഹും മൻ തബിഅനാ മിൻ യഹൂദിൻ ഫഇന്ന ലഹു അന്നസ്റ വൽ ഉസ്വത ഗൈറൽ മദ്ലൂമീന വലാ മുതനാസിറ അലൈഹിം. പിന്നീട് കരാറിൽ വരുന്ന മറ്റൊരു ഭാഗം നമ്മോടൊപ്പം താമസിക്കുന്ന യഹൂദ വിഭാഗം. നമുക്കറിയാം, യഹൂദ വിഭാഗത്തെ സംബന്ധിച്ച് അവരുടെ ചരിത്രമൊക്കെ നമുക്കറിയുന്നതാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എഴുതും, നമ്മുടെ ഉത്തമ സഹവർത്തിത്വത്തിനും അതുപോലെ തന്നെ സത് പെരുമാറ്റത്തിനും അവകാശികളാണവർ. അവർ അക്രമത്തിന് വിധേയരാകാൻ പാടില്ലാത്തതാണ്, അവർക്കെതിരിൽ ആർക്കും സഹായം നൽകാവതുമല്ല.
അപ്പോ ഇസ്ലാമിക രാജ്യത്ത് അധിവസിക്കുന്ന അവിശ്വാസികളായിട്ടുള്ള ആളുകൾ, അവിടെ ഉണ്ടായിരുന്നത് യഹൂദികളാകുന്നു എന്നുള്ളത് കൊണ്ട് അവരെ സംബന്ധിച്ച് അങ്ങനെ സൂചിപ്പിച്ചതാണ്. അതുപോലെ തന്നെ പിന്നീടുണ്ടായിരുന്നത് ബഹുദൈവ വിശ്വാസികളാണ്, അവരോടും ഇതേ നിലപാട് തന്നെ. എന്താണ് ആ പറഞ്ഞിട്ടുള്ള വാചകങ്ങളൊന്നുകൂടെ നമ്മൾ പഠിക്കേണ്ടതാണ്. പലപ്പോഴും നമ്മളുടെയും ധാരണ, ഇനി മറ്റുള്ളവരുടെ ധാരണയൊക്കെ ഒരു ഇസ്ലാമികമായിട്ടുള്ള ഭരണ സംവിധാനം വന്നിട്ടുണ്ടെങ്കിൽ വേറുള്ള ആളുകൾക്കൊന്നും അവിടെ ജീവിക്കാൻ യാതൊരു അവകാശവുമില്ല എന്നുള്ള തരത്തിലാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തി കൊടുക്കുന്നത് നമ്മളോടൊപ്പം താമസിക്കുന്ന യഹൂദ വിഭാഗം, അവര് നമ്മുടെ ഏറ്റവും നല്ല ഉത്തമമായ പെരുമാറ്റത്തിനും സഹവർത്തിത്വത്തിനും അവകാശികളാണ്. അതുപോലെ തന്നെ അവർ അക്രമത്തിന് വിധേയരാകാൻ പാടില്ല എന്നുള്ളത് അവിടെ എഴുതി രേഖപ്പെടുത്തി വെക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ചു കൊടുത്തിട്ടുണ്ട്, മൻ ഖതല മുആഹദൻ ലം യരിഹ് റായിഹത്തൽ ജന്ന. അതായത് നമ്മളോട് നല്ല നിലയിൽ സഹവർത്തിത്വത്തോടുകൂടെ ജീവിക്കുന്ന മുആഹദായിട്ടുള്ള കരാറിലേർപ്പെട്ടിട്ടുള്ള ആളുകൾ, ഇവിടെ ജൂതന്മാരായിട്ടുള്ള ആളുകളും അതുപോലെ തന്നെ മറ്റു ജനവിഭാഗത്തെ മുസ്ലിങ്ങളല്ലാത്ത മറ്റു ജനവിഭാഗങ്ങളൊക്കെ ഈ ഒരു കരാർ അംഗീകരിച്ച് ജീവിക്കുന്ന ആളുകളാണ്. അങ്ങനെ വിശ്വാസികളുമായി സഹവർത്തിത്വത്തിൽ ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ച് അവർക്കാണ് മുആഹദ് എന്ന് പറയാം. അങ്ങനെയുള്ള മൻ ഖതല, അങ്ങനെയുള്ള ഒരാളെ ഒരാൾ കൊന്നിട്ടുണ്ടെങ്കിൽ ലം യരിഹ് റായിഹത്തൽ ജന്ന, സ്വർഗത്തിന്റെ വാസന പോലും അവർ അനുഭവിക്കുകയില്ല എന്നുള്ളത് പരിചയപ്പെടുത്തി കൊടുക്കുക. വ ഇന്ന റീഹഹാ തൂജദു മിൻ മസീറത്തി അർബഈന ആം, നാൽപ്പത് വർഷത്തോളം വഴിദൂരം, അത്രയും നമ്മളിങ്ങനെ നടക്കുകയാണെങ്കിൽ അത്രത്തോളം വഴിദൂരത്തേക്ക് അടിച്ചു വീശുന്നതാണ് ആ സ്വർഗത്തിന്റെ സുഗന്ധം എന്ന് പറയുന്നത്. അപ്പൊ സ്വർഗത്തിൽ കടക്കൂല എന്നല്ല പറഞ്ഞത്, ആ സ്വർഗത്തിന്റെ സുഗന്ധം പോലും അവൻ ആസ്വദിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തി തരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ലിൽ യഹൂദി ദീനുഹും വലിൽ മുസ്ലിമീന ദീനുഹും മവാലീഹിം വ അൻഫുസിഹിം. യഹൂദന്മാർക്ക് അവരുടെ മതമനുസരിച്ച് അവരുടെ ദീനനുസരിച്ച് ജീവിക്കാൻ, അതുപോലെ തന്നെ വിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് അവരുടെ ദീനനുസരിച്ച് ജീവിക്കുവാനുമുള്ള, വിശ്വാസികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുഅ്മിനീങ്ങളായിട്ടുള്ള ആളുകൾ, മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ. അപ്പോൾ ഓരോ മതവിഭാഗത്തിനും അവരുടെ മതമനുസരിച്ച് ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യം ഈ നാട്ടിലുണ്ടാകും എന്ന് പരിചയപ്പെടുത്തി കൊടുക്കുന്നു. വിശുദ്ധ ഖുർആൻ ഇത്തരം ഘട്ടങ്ങളിൽ നമ്മൾ സ്വീകരിക്കേണ്ടുന്ന നിലപാടുകളെ സംബന്ധിച്ച് കൃത്യമായി പറഞ്ഞു തന്നിട്ടുണ്ട്. ലാ ഇക്റാഹ ഫിദ്ദീൻ ഖദ് റുഷ്ദു മിനൽ ഗൈ. ദീനിൽ ഒരിക്കലും ഒരു ഇക്റാഹ്, ഫലം പ്രയോഗിക്കുക, കല്ലട ചെലിമ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ നിർബന്ധിപ്പിച്ച് കെലിമ ചെല്ലിപ്പിക്കുന്ന, മുസ്ലിങ്ങളാക്കുന്ന ഒരു ഒരു അവസ്ഥ ദീനിലില്ല. ലാ ഇക്റാഹ ഫിദ്ദീൻ, അങ്ങനെ ഒരു നിർബന്ധം ചൊലുത്തലും ദീനിലില്ല എന്ന് ഖുർആൻ പരിചയപ്പെടുത്തി തരാം. കാരണം ഖത്തബയ്യന റുഷ്ദു മിനൽ ഗൈ, എന്താണ് റുഷ്ദ്, സന്മാർഗം എന്താണ്, നന്മ എന്താണ്, അധർമ്മം എന്താണ് എന്നത് കൃത്യമായി വ്യക്തമാക്കി തന്നിട്ടുണ്ട്. അത് ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടുണ്ട് ഖുർആൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് വിശദീകരിച്ചു തന്നിട്ടുണ്ട്. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം, ബുദ്ധിയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം നന്മ സ്വീകരിക്കാനും തിന്മ തിരസ്കരിക്കുവാനുമുള്ള കഴിവും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട്. ഫമൻ ശാഅ ഫൽയുഅ്മിൻ വമൻ ശാഅ ഫൽയക്ഫുർ. ഖുർആൻ മറ്റൊരു സ്ഥലത്ത് പറഞ്ഞു തരുന്നത് അങ്ങനെ, ആവശ്യമുള്ളവർക്ക് സ്വീകരിക്കാം, ആവശ്യമുള്ളവർക്ക് അതിനെ നിഷേധിക്കാം. ഇന്നമാ അൻത മുദക്കിർ ലസ്ത അലൈഹിം ബിമുസൈത്തിർ. ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തന്നെ ഓർമ്മപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്. നിന്റെ ഡ്യൂട്ടി, നിന്റെ ജോലി എന്ന് പറയുന്നത് ഇന്നമാ അൻത മുദക്കിർ, ആളുകൾക്ക് കാര്യങ്ങളെ സംബന്ധിച്ച് ഉത്ബോധിപ്പിക്കുക എന്നുള്ളതാണ്. ലസ്ത അലൈഹിം ബിമുസൈത്തിർ, ഒരിക്കലും നിർബന്ധം ചെലുത്തുക എന്നുള്ളത് നിന്റെ ഡ്യൂട്ടിയല്ല എന്ന്. അപ്പൊ ആളുകൾക്ക് കാര്യങ്ങളെ സംബന്ധിച്ച് ഓർമ്മപ്പെടുത്തലും ബോധ്യപ്പെടുത്തലും അത് നമ്മുടെ ബാധ്യതയാണ്. നമ്മൾ ഉൾക്കൊള്ളുന്ന നന്മയുടെ സന്ദേശം അത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. മറ്റുള്ള സഹോദരന്മാരത് സ്വീകരിക്കണം. അത് നമ്മുടെ നല്ല മനസ്സിൻ്റെ ഒരു ചിന്തയാണ്. അപ്പൊ ആ നിലക്ക് അത് ഒരു ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് നമ്മുടെ ബാധ്യതയാണ്. അതുകൊണ്ടാണ് ഇന്നമാ അൻത മുദക്കിർ എന്ന് പറഞ്ഞത്. ആ കാര്യം ആളുകൾ ഓർമ്മപ്പെടുത്തുക, ഉത്ബോധിപ്പിക്കുക, അത് നമ്മളുടെ പണിയാണ്, ഡ്യൂട്ടിയാണ്. എന്നാൽ ലസ്ത അലൈഹിം ബിമുസൈത്തിർ, നിർബന്ധം ചെലുത്തേണ്ടുന്ന ആവശ്യമില്ല. അങ്ങനെ നിർബന്ധം ചെലുത്തിയിട്ട് ഇസ്ലാമിലേക്ക് വരിക, അതിന് വേണ്ടിയിട്ടുള്ള അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളത് വേണ്ട. ഫമൻ ശാഅ ഫൽയുമിൻ വമൻ ശാഅ ഫൽയക്ഫുർ. ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് വിശ്വസിക്കാം, അല്ലാത്ത ആളുകൾക്കത് തിരസ്കരിക്കാം എന്ന്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നിയമങ്ങളാണ്, അല്ലെങ്കിൽ ഈ രൂപമാണ് യഥാർത്ഥത്തിൽ ഒരു രാജ്യമാകുമ്പോൾ, അല്ലെങ്കിൽ ബഹു ബഹുസ്വരതയുള്ള ഒരു രാജ്യമാകുമ്പോൾ പ്രത്യേകിച്ചും നമ്മൾ സ്വീകരിക്കേണ്ടത് എന്നുള്ളത് ഖുർആൻ പരിചയപ്പെടുത്തി തരും. അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോഴും പലപ്പോഴും ജനദ്രോഹ പ്രവർത്തനങ്ങൾ ഉണ്ടാകാം ഭരണാധികാരികളിൽ നിന്ന്. രാജ്യത്തോട് ഇഷ്ടമുണ്ടാകണം, സ്നേഹമുണ്ടാകണം എന്നൊക്കെ പരിചയപ്പെടുത്തി തരുന്നതോടൊപ്പവും ജനദ്രോഹപരമായ പ്രവർത്തനങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെതിരെ പ്രതികരിക്കുക എന്നുള്ളത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ആവശ്യമുള്ള കാര്യമാണ്. നമുക്ക് കാണാൻ സാധിക്കും, മഹാനായ ഉമർ ബിൻ ഖത്താ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഭരണ നേതൃത്വം ഏറ്റെടുക്കുന്ന സമയം അദ്ദേഹം നടത്തുന്ന ആദ്യത്തിലുള്ള സംസാരം നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹുവും അതുപോലെ തന്നെ പ്രവാചകരും കൽപ്പിച്ച രൂപത്തിലാണ് ഞാൻ പ്രവർത്തിക്കുന്നതെങ്കിൽ നിങ്ങൾ എന്നെ അനുസരിക്കണം. അള്ളാഹുവിൻ്റെ കൽപ്പനക്ക്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനക്ക് വിരുദ്ധമായിട്ട് ഞാൻ ചെയ്യുമ്പോൾ നിങ്ങൾ എന്നെ തിരുത്തണം എന്ന് പറയും. ആ സമയത്ത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു വാള് ചൂണ്ടിയിട്ട് പറഞ്ഞു, ഇതുകൊണ്ടായിരിക്കും ഞങ്ങൾ തിരുത്താൻ. അപ്പൊ ആ ഒരു രൂപത്തിൽ അതിനവർ അംഗീകാരം കൊടുക്കുകയാണ്. അഫ്ളലുൽ ജിഹാദ്, ജിഹാദുകളുടെ കൂട്ടത്തിൽ ഏറ്റവും അഫ്ളലായിട്ടുള്ള ജിഹാദ് കലിമത്തു അദ്ലിൻ ഇൻ the സുൽത്താനിൻ ജായിർ, അക്രമകാരിയായ ഒരു ഭരണാധികാരിയോട് സത്യം പറയുക എന്നുള്ളത് തന്നെ ജിഹാദാണ്. അങ്ങനെയുള്ള സത്യം വിളിച്ചു പറയുക എന്നുള്ളത് തന്നെ ജിഹാദാകുന്നു എന്ന് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അപ്പോ അത് ഒരു വിശ്വാസികൾ എന്നുള്ള നിലക്ക് ഒരു ബാധ്യതയായിട്ട് തന്നെ പരിചയപ്പെടുത്തി തരുന്നു. സത്യം വിളിച്ചു പറയാനും സത്യത്തിന്റെ കൂടെ നിൽക്കാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നുള്ളത് അതിൻ്റെ കൂടെ ഓർമ്മപ്പെടുത്തുന്നതും കാണാൻ സാധിക്കും. അപ്പോൾ വിശ്വാസികൾ എന്നുള്ള നിലക്ക് ഒരു ബഹുസ്വര രാജ്യത്ത് നമ്മൾ ജീവിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന ധാരാളം നിർദ്ദേശങ്ങൾ ഇതുപോലെയുള്ളത് വിശുദ്ധ ഖുർആനിൽ ഹദീസുകളിലുണ്ട്. അത് നമ്മൾ പഠിക്കുകയും മനസ്സിലാക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും വേണം. അള്ളാഹു സുബ്ഹാനഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികൾ, അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അനുസരിച്ചുകൊണ്ട് ജീവിതം നയിക്കണം എന്നൊരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല അതിനുള്ള അനുഗ്രഹം, തൗഫീഖ് നമുക്കൊക്കെ നൽകുമാറാകട്ടെ. ഒരു രാജ്യത്തോട് കാണിക്കേണ്ടുന്ന ഇഷ്ടത്തെയും അതുപോലെ തന്നെ സ്നേഹത്തെയും സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകരുടെ ജീവിതത്തിലൂടെ കാണിച്ചു തരുന്ന ഒരു അനുഭവമുണ്ട്. പ്രവാചകർ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോവുകയാണ്. മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകേണ്ടുന്ന സാഹചര്യത്തെ സംബന്ധിച്ച് നമുക്കൊക്കെ അറിയാം, വിശദീകരിക്കേണ്ടുന്ന ആവശ്യം. ഒരു നിലക്കും ആ നാട്ടിൽ ജീവിക്കാൻ ഒരു സാധ്യതയും ആ നാട്ടിലുള്ള അവിശ്വാസികളായ ആളുകൾ നൽകാത്ത ഒരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് പ്രവാചകർ മദീനയിലേക്ക് പോകുന്നത്. അങ്ങനെ മദീനയിൽ നിന്ന് മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകുമ്പോൾ ആ മക്കയുടെ അതിർത്തിയിൽ നിന്നുകൊണ്ട് മക്കയുടെ ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നൊരു വാചകമുണ്ട്, മാ അത്യബുകി മിൻ ബലദിൻ വ ഉഹിബ്ബുകി ഇലയ്യ. നീ എത്ര നല്ല നാടാണ്, ഞാൻ എന്തുമാത്രം നിന്നെ ഇഷ്ടപ്പെടുന്നു. വലൗലാ അന്ന ഖൗമി അഖ്റജൂനി മിൻക മാ സകൻതു ഗൈറക. എൻ്റെ ഈ സമൂഹം എന്നെ ഇവിടെ നിന്ന് ആട്ടിപ്പറഞ്ഞയച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ മറ്റൊരു സ്ഥലത്ത് ജീവിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുമായിരുന്നില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ് പറയുന്നു. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം, വഇദ് ഖാല ഇബ്രാഹീമു റബ്ബി ഇജ്അൽ ഹാദാ ബലദൻ ആമിന, മക്കയിൽ വന്നുകൊണ്ട് അവിടെ കഅബാലയം പടുത്തുയർത്താൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു തആലയുടെ നിർദ്ദേശം സ്വീകരിച്ച് അങ്ങനെ കഅബ പടുത്തുയർത്തുന്ന ആ ഒരു രംഗം വിശദീകരിക്കുന്ന ഭാഗത്ത് ഖുർആൻ പറയാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആ രാജ്യത്തിനു വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു, റബ്ബി ഇജ്അൽ ഹാദാ ബലദൻ ആമിന, അള്ളാഹുവേ ഈ നാടിനെ നീ നിർഭയത്വമുള്ള ഒരു നാടാക്കി മാറ്റണേ. അത് വിശ്വാസികൾ എന്നുള്ള നിലക്ക് നമ്മൾ താമസിക്കുന്ന രാജ്യത്ത് നിർഭയത്വമുണ്ടാകണം. നമുക്ക് മാത്രമല്ല, രാജ്യത്തുള്ള മുഴുവൻ ആളും നിർഭയത്വം എന്ന് പറയുമ്പോൾ അങ്ങനെയാണ്, എല്ലാവർക്കും നിർഭയത്വം ഉണ്ടാകുമ്പോഴേ നമുക്ക് നിർഭയത്വം ഉണ്ടാവുള്ളൂ. അപ്പൊ നിർഭയത്വമുള്ള നാടാകണം. വർസുഖ് അഹ്ലഹു മിനസ് സമറാത്ത്, അതുപോലെ തന്നെ ആ നാട്ടുകാർക്ക് അവർക്ക് ജീവിക്കാൻ ആവശ്യമുള്ള വിഭവങ്ങൾ നൽകണേ എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പ്രാർത്ഥിക്കുന്നു. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലെത്തി, പിന്നെ ആ മക്ക മദീനയിലെത്തി, മദീനയുടെ ഭാഗമായി തീരുകയാണ് റസൂൽ. ആ സന്ദർഭത്തിൽ പ്രവാചകർ ആ നാട്ടുകാർക്ക് വേണ്ടി, മദീനയിലുള്ളത് നേരത്തെ പറ സൂചിപ്പിച്ചിട്ടുണ്ട്, ആ അവിടെ വിശ്വാസികൾ മാത്രമല്ല എല്ലാവരും ഉണ്ട്. പ്രവാചകർ പ്രാർത്ഥിക്കുന്നു, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ സമരിനാ വബാരിക് ലനാ ഫീ മദീനതിനാ വബാരിക് ലനാ ഫീ സ്വാഇനാ വബാരിക് ലനാ ഫീ മുദ്ദിനാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ അനുഗ്രഹം ചൊരിയണമേ ഇവിടെയുള്ള കൃഷി വർഗങ്ങളിൽ, അതുപോലെ തന്നെ ഈ നാടിൽ ഇവിടെയുള്ള സാഗ്, അതൊക്കെ ഓരോ അളവുകളാണ്. അപ്പോൾ എല്ലാ രംഗത്തും അഭിവൃദ്ധിയും വളർച്ചയും അല്ലാഹുവേ നീ നൽകണേ എന്ന് പറഞ്ഞുകൊണ്ട് ആ നാടിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെയും നമുക്കവിടെ കാണാൻ സാധിക്കും. അപ്പോൾ വിശ്വാസികൾ എന്നുള്ള നിലക്ക് നമ്മൾ ജീവിക്കുന്ന നാടിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി, വളർച്ചയ്ക്ക് വേണ്ടി, ഉയർച്ചയ്ക്ക് വേണ്ടി പ്രയത്നിക്കേണ്ടവരാകുന്നു എന്നുള്ള സന്ദേശമാണ് അതിലൂടെ പ്രവാചകർ നമുക്ക് നൽകുന്നത്. അങ്ങനെ തന്നെയായിരിക്കണം വിശ്വാസികൾ എന്ന് ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ ഇന്ന് വന്നുപോയിട്ടുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു നമുക്ക് പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. പല രൂപത്തിലുള്ള വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ കൂട്ടത്തിലുണ്ട്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളെ സംബന്ധിച്ച് നമ്മൾ വായിക്കുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നു.
നമ്മുടെ പ്രാർത്ഥനകൾ അവർക്ക് വേണ്ടി വേണം. അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് അവരുടെ എല്ലാവിധ പ്രയാസങ്ങൾ, ദുരിതങ്ങൾ, ബുദ്ധിമുട്ടുകൾ അതിൽ നിന്നൊക്കെ അള്ളാഹു അവരെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾ നമ്മെ പോറ്റി വളർത്താൻ ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ച ആളുകളാണ്. നാഥാ, ഇഹത്തിലും പരത്തിലും നീ അവർക്ക് സൗഖ്യം നൽകണമേ തമ്പുരാനെ. ഞങ്ങളെയും അവരെയും ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിച്ച് കൂട്ടണമേ തമ്പുരാനെ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുർറത അയുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.